ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊഞ്ചുതീയലിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, പച്ചമുളക്, മൂന്ന് നാല് ചക്കക്കുരു, കറിവേപ്പില എന്നിവ ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കാം. ഈ ചാനലിലൂടെ കുക്കിംഗ് വീഡിയോസും എൻ്റെ ഫാമിലിയിലെ വിശേഷങ്ങളും പങ്കുവയ്ക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മുടെ പച്ചക്കറി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ പെരുംജീരകം മസാലയും ചേർത്ത് തണുക്കാനായി മാറ്റി വെക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് പച്ചക്കറി വെന്തതിലേക്ക് ചേർത്ത് ഒന്നുകൂടി വേവിക്കുക. ഇതിലേക്ക് തേങ്ങ വറുത്തത് കൂടി അരച്ച് ചേർക്കുക. തേങ്ങ അരച്ചെടുക്കുമ്പോൾ നന്നായി എണ്ണ തെളിഞ്ഞു വരുന്ന പാകത്തിൽ അരച്ചെടുക്കുക. എങ്കിൽ മാത്രമേ കറിക്ക് നല്ലൊരു കളറും ടേസ്റ്റും ലഭിക്കുകയുള്ളൂ. ഇനി നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റമായ ഉണക്കക്കൊഞ്ച് കഴുകി ഒന്നുകൂടി വറുത്തെടുക്കാം. വറുത്തെടുത്ത ഉണക്കക്കൊഞ്ച് തിളയ്ക്കുന്ന കറിയിലേക്കിട്ട് കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് കൂടി ചേർത്ത് നന്നായി ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ രുചിയേറിയ കൊഞ്ചുകറി റെഡിയായിരിക്കുകയാണ്. ഞാനിങ്ങനെയാണ് കൊഞ്ചുകറി വെക്കുന്നത്. നിങ്ങളിങ്ങനെയാണോ വെക്കുന്നത്? എല്ലാവരുടെയും കമൻറ്റ്സ് രേഖപ്പെടുത്തണേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ബൈ.